ചോരുന്ന പാഴ്സനേജിനകത്ത് ഒത്തിരി കാലം ഞങ്ങൾ പാർത്തിട്ടുണ്ട്. പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി വലിയ ചെയ്തുവെന്ന് അവിശ്വാസികളെ പറയാൻ ദൈവം ഇടയാക്കി. അങ്ങനെയാണ് പാക്കിൽ ഞാൻ കടന്നു പോകുന്നത്.
രാജമ്മേ, രണ്ട് ദൂതന്മാരങ്ങ് വന്നോ എന്ന് എന്നോട് ചോദിച്ചു. എന്നാ സാറേ ദൂതന്മാരോ?
ഈ കൊച്ചു പയ്യൻ ഇവിടെ വന്നെന്തോ എടുക്കാനാ എന്ന് പലരും ചോദിക്കാനിടയായി.
Calvary യാത്രയുടെ ഈ പ്രോഗ്രാം കടന്നു വരുവാൻ, നിങ്ങളെ കാണുവാൻ ലഭിച്ച വിലപ്പെട്ട സമയം ഞങ്ങൾ സന്തോഷമായി കാണുന്നു. നമ്മുടെ Calvary യാത്രയുടെ ഈ ദൈവം നടത്തിയ പ്രോഗ്രാം എന്ന ആയിരങ്ങൾക്ക് അനുഗ്രഹ സന്തോഷമായി തീരുന്നുണ്ട്. ഇന്ന് പകൽ കർത്താവിൻ്റെ ദാസൻ്റെയും ദാസിയുടെ അനുഭവം ഞങ്ങൾ കേൾക്കുവാൻ ഏറെ സന്തോഷമുള്ളവരാണ്. തീർച്ചയായിട്ടും അച്ചാൻ്റെ ബാല്യകാലങ്ങളൊക്കെ ഒന്ന് ഓർത്തെടുത്ത് പറയാൻ കഴിയുമോ?
സ്തോത്രം.
തീർച്ചയായിട്ടും. എൻ്റെ പിതാവിൻ്റെ സ്ഥലം തിരുവല്ലയ്ക്കടുത്ത് വെമ്പാല എന്ന് പറഞ്ഞ സ്ഥലമാണ്. താഴാമ്പള്ളത്ത് കുടുംബത്തിൽ കുഞ്ഞുപദേശി എന്ന് പറയുന്ന പിതാവിൻ്റെയും ഏലിയാമ്മ വർഗീസ് എന്ന് പറയുന്ന മാതാവിൻ്റെയും 9 മക്കളിൽ നാലാമനാണ് ഞാൻ. 60-ന് ശേഷം ഞങ്ങൾ പായിപ്പാട്ട് താമസിക്കാൻ വരികയും ആ നിലയിൽ എൻ്റെ പ്രാരംഭ വിദ്യാഭ്യാസം അവിടുത്തെ മുസ്ലിം സ്കൂളിലും ഹൈസ്കൂളിലെ വിദ്യാഭ്യാസം മുടിപ്പാറ ഗവൺമെൻറ് ഹൈസ്കൂളിലും നടക്കുവാൻ തക്കവണ്ണമിടയായി. അതിനുശേഷമായി ഞാൻ മുന്നോട്ട് ആത്മജീവിതത്തിൽ പോകുമ്പോൾ ഞാൻ കർത്താവിനെ കണ്ടുമുട്ടുന്നത് എൻ്റെ 14-ാമത്തെ വയസ്സിലാണ്. ഒരു പാസ്റ്ററുടെ മകനാണ് എങ്കിൽ തന്നെയും വ്യക്തിപരമായ രക്ഷ ആവശ്യമാണെന്ന് വചനം ബോധ്യം തന്നതുകൊണ്ട് കർത്താവിനെ പിൻപറ്റാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. അപ്പോഴും വേലയെക്കുറിച്ചുള്ള ഒരു ഉൾവിളി എൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നു. ഏറെ താമസിയാതെ വെള്ളാപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത്, എൻ്റെ ഉപ്പാപ്പൻ്റെ സ്ഥലത്ത് തന്നെ ഞാൻ സ്നാനപ്പെടാനും 3 ദിവസത്തെ കാത്തിരിപ്പ് യോഗത്തിൽ അഭിഷേകം പ്രാപിക്കാനും അത് നടന്നത് 1960-കളിലാണ്. അന്ന് ലഭിച്ചതായിരിക്കുന്ന ആ ആത്മബലമാണ് ദൈവം ഈ മരുഭൂമി യാത്രയിൽ കർത്താവിൻ്റെ വേലയ്ക്ക് എനിക്ക് പ്രചോദനമായി ഇന്നും നിൽക്കുന്നത്. ഞാൻ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ആശിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ പായിപ്പാട്ടുള്ള ന്യൂ ഇന്ത്യ ബൈബിൾ കോളേജിൽ അത് അവിടെ പഠിക്കാൻ തക്കവണ്ണമിടയായി. അദ്ദേഹം എന്നെ വീട്ടിൽ വന്ന് വിളിച്ചുകൊണ്ടാണ് ബൈബിൾ സ്കൂളിൽ പോയത്. ഞാനൊരു ആപ്ലിക്കേഷനും അവർ പൂരിപ്പിച്ചു കൊടുത്തില്ല. അദ്ദേഹം വന്ന് അത്രമാത്രം ഞാൻ കർത്താവിൻ്റെ വേലയ്ക്കുള്ള ആളാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായതുകൊണ്ടാണ് വീട്ടിൽ വന്ന് അവിടെ അങ്ങനെ 3 വർഷക്കാലം പായിപ്പാട്ടുള്ള ഹൈസ്കൂളിൽ പഠനം നടക്കാൻ തക്കനിടയായി. ആ കാലത്തിലാണ് ചർച്ച് ബോർഡിൻ്റെ സ്റ്റേറ്റ് ഓവർസറായിരുന്ന M.E. Chacko sir ഞങ്ങളുടെ സമീപത്ത് വന്ന് ബൈബിൾ ക്ലാസ് ഇങ്ങനെ നിരന്തരം എടുക്കുമായിരുന്നു. ഒരു മീറ്റിംഗ് പോലും മുടക്കാതെ ഞാനും അങ്ങനെ കടന്നു പോകുമായിരുന്നു. അങ്ങനെ വചനം പഠിച്ച് എനിക്ക് കൂടുതൽ പഠിക്കണം എന്നുള്ള ആഗ്രഹം നിലനിൽക്കുന്ന സന്ദർഭത്തിൽ ഒരു ദിവസം M.E. Chacko sir മുളക്കഴയ്ക്ക് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അത്യാവശ്യമായിട്ട് നീ മുളക്കഴ വരെ ഒന്ന് വരണം. ഞങ്ങളുടെ കുടുംബമായിട്ട് ഒത്തിരി ബന്ധവും ഞങ്ങളുടെ സഹോദരന്മാരുടെ പല കല്യാണവും അദ്ദേഹം നടത്തിയത് കൊണ്ട് ആ വാക്ക് വിശ്വസിച്ച് ഞാൻ ഓഫീസിൽ ചെല്ലുന്നു. അപ്പം കുറച്ചുകൂടെ പഠിച്ചാൽ കൊള്ളാമെന്ന ആശയോടാ ഞാൻ പോയത്. പക്ഷെങ്കിൽ എന്നോട് ചോദിച്ചു, ഒരു സഭയുടെ വേക്കൻസി തന്നാൽ, ചാൻസ് തന്നാൽ പോയി പ്രവർത്തിക്കാമോ എന്നൊരു ചോദ്യം. ഞാൻ അപേക്ഷ കൊടുത്തതല്ല, എനിക്ക് വേല വേണമെന്നും പറഞ്ഞതല്ല. അദ്ദേഹം എന്നോട് ചോദിച്ചു പോകാമോ എന്ന്. ഞാൻ എളുപ്പമായി പറഞ്ഞു പോകാമെന്ന്. അങ്ങനെ 1978 കൊല്ലം ജില്ലയിൽ കല്ലട എന്ന് പറഞ്ഞ കഴുകേക്കല്ല് എന്ന് പറഞ്ഞ സ്ഥലത്ത് കർത്താവിൻ്റെ വേലയ്ക്ക് ആദ്യമായി പോകുന്നു. ഒരു ഭവനം മാത്രമേ ഉള്ളൂ. ഭവനത്തിൽ പലരും അവിശ്വാസികളാണ്. വിശ്വാസിയായി ഒരപ്പനും മോളും മാത്രമേ ഉള്ളൂ. അവിടെ ആഴ്ചയിൽ അവസാന ദിവസം അവിടെ പോകും. സഭായോഗ മീറ്റിങ്ങും എല്ലാം നടത്തി വെച്ച് ഞാൻ മടങ്ങി വരും. അങ്ങനെ 1-2 ദിവസങ്ങൾ ഇങ്ങനെ മുൻപോട്ട് പോയ സന്ദർഭത്തിൽ വേലയുടെ വിശാലതയ്ക്ക് വേണ്ടി ചിറ്റുമല എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ട്യൂട്ടോറിയൽ കോളേജ് വാടകയ്ക്ക് റൂം എടുത്ത് അവിടെ ആരാധന ആരംഭിച്ചു. അതോടുകൂടെ സഭയ്ക്കൊരു ജീവൻ വെക്കാനൊക്കെ ഇടയായിത്തീർന്നു. വെറും സാധുക്കളായ പ്രിയപ്പെട്ടവരെ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അവരിൽ നിന്നൊന്നും ലഭിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ പ്രത്യേകം ഈ പറയുന്നത് എൻ്റെ വേലയ്ക്കുള്ള ഒരു ഉത്തേജനം എനിക്ക് ലഭിക്കാനിടയായത് അമേരിക്കയിലുള്ള ഒരു മാതാമയ്ക്ക് ദൈവം വെളിപ്പാട് കൊടുത്തു. പിന്നെ കേരളത്തിൽ കല്ലട എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ടോ? ഉണ്ടെങ്കിൽ ഓവർസിയർക്ക് എഴുതി, ഉണ്ടെങ്കിൽ ആ സ്ഥലം ആ വേലയുണ്ടോ, അവിടെ ആരാണ് പ്രവർത്തിക്കുന്നത്, ഇത്യാദി കാര്യങ്ങൾ അന്വേഷിച്ച് റിപ്പോർട്ട് തരണമെന്ന് പറഞ്ഞു. എന്നെ മുളക്ലേച്ച് വിളിച്ചിട്ട് പറഞ്ഞു, ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, അത്രകാരം ആ ചർച്ചിൻ്റെ ചുമതലകൾ മുഴുവനും സഭാകളും വരെ പാസ്റ്റർക്കൊരു സപ്പോർട്ട് വരെ ചെയ്യാൻ അവരാഗ്രഹിക്കുന്നു എന്ന് എന്നോട് പറയുകയും അടുത്ത മാസം മുതൽ ഒരു $10 എനിക്ക് അവരുടെ സഹായം കൂടെ ലഭിച്ചു. കയ്യിൽ നിന്നൊന്നും എടുക്കാനുമില്ല. ഞാൻ സ്വന്തം ഭവനത്തിൽ നിന്ന് അരിയും മറ്റു സാധനവും കൊണ്ടുപോയാ അവിടെ വേല ചെയ്തത്. ഒറ്റയ്ക്കാണ് 3 വർഷം. അതിനുശേഷമാണ് ഞാൻ 79-ൽ വിവാഹം കഴിച്ചു. അവളുടെ പേര് മറിയാമ്മ സാമുവേൽ. അവളുടെ ഭവനത്തിൽ നിന്നവളും ഏകയായ വിശ്വാസത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചതാണ്. അങ്ങനെ ഞങ്ങളുടെ വേക്ക് ഒരു പ്രയോജനം ഉണ്ടാകാൻ തക്കണ്ണമിടയായി തീർന്നു. അങ്ങനെ അവിടെ പിന്നെ 81 വരെ അവിടെ പ്രവർത്തിച്ചു. മനോഹരമായ ഒരു ഹോളും അതിൻ്റെതായിരിക്കുന്ന എല്ലാ സൗകര്യവും കിണർ സഹിതം മനോഹരമാക്കി തീർത്ത് സഭക്കാരുടെയോ കേന്ദ്രത്തിൻ്റെയോ ഒരു സപ്പോർട്ടുമില്ലാതെ എല്ലാം വിദേശത്തെ ആ മാതാമ്മയുടെ സംഭാവനയാണ്. അതെന്നും ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കും. അപ്പോൾ എനിക്കും ഒരു സഹായം അവൾ തന്നത് ഒരിക്കലും മറക്കാൻ കഴിയുന്നതല്ല. അങ്ങനെ തുടർന്ന് രണ്ടാമത്തെ സ്ഥലത്തേക്ക് പോകുന്നത് പാക്കിലേക്കാണ്. ഹല്ലേലൂയ. അപ്പം ആദ്യം ഒരു സഭ സ്ഥാപിച്ചു. ഇനിയും വേറൊരു സഭ കിട്ടുമെന്ന് വിചാരിച്ചാൽ ഞാൻ പാക്കിൽ പോകുന്നത്. പാക്കിൽ ചെന്നപ്പോഴും അവിടെയും ഒരു വാടക കെട്ടിടമാണ് അതിനകത്ത് ആരംഭിച്ചതാണ്. അങ്ങനെ വാടക കെട്ടിടത്തിൽ ആരംഭിച്ച് ആരാധന ആരംഭിച്ച് റോഡ് സൈഡ് ആയതുകൊണ്ട് ബോർഡ് വെച്ചതുകൊണ്ട് അത് കേട്ട് പലരും ആരാധനയ്ക്കൊക്കെ വരാൻ തക്കണ്ണമിടയായി. ഒറ്റ വർഷം തന്നെ 4 കുടുംബങ്ങൾ CIC ഭാഗ്യത്തിൽപ്പെട്ട പ്രിയപ്പെട്ടവർ സ്നാനപ്പെട്ട് ഏറ്റവും ഒടുവിൽ ഒരു 1.5 വർഷം കഴിഞ്ഞപ്പോൾ ആലയത്തിൽ സഭ ഇരിക്കാൻ സ്ഥലമില്ലാതെ വീടിൻ്റെ ചുമര് വരെ പിന്നെ മാറ്റിയെടുത്ത് സ്ഥലമൊരുക്കി എനിക്ക് എല്ലാവരെയും കാണാനും അവരുടെ അവസരം കൊടുക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തതാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ 2 വർഷം കഴിഞ്ഞ് പാക്കിൽ ജംഗ്ഷനിൽ തന്നെ മനോഹരമായ 7 സെൻറ്റ് സ്ഥലം ഞങ്ങൾ വാങ്ങിക്കാനും അവിടെ മനോഹരമായ ഒരു ഹോള് പണിയിപ്പിക്കാനും ദൈവമിടയാക്കി. ആദ്യത്തെ 2 സ്ഥലങ്ങളും എൻ്റെ വേല ഒക്കെ ദൈവം വലിയ പ്രവൃത്തി ചെയ്തു. അങ്ങനെ അവിടുന്ന് സന്തോഷത്തോടെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞാണ് ഞാൻ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത്. മൂന്നാമതായി ആയൂരിൽ പോയി. ആയൂരിൽ ചെന്നപ്പോൾ അവിടെ സഭാഹോളും മറ്റു മാറ്റം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും അത് 2 വർഷക്കാലം അവിടുത്തെ ശുശ്രൂഷകൾ അത് ചെയ്തതിന് ശേഷം അടുത്തതായിട്ട് ഞാൻ പോകുന്നത് കീഴ്വായ്പൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. വാസ്തവം പറഞ്ഞാൽ എന്നെ കണ്ടപ്പം ചില ആളുകൾ പറഞ്ഞു, ഈ കൊച്ചു പയ്യൻ ഇവിടെ വന്നെന്തോ എടുക്കാനാ എന്ന് പലരും ചോദിക്കാനിടയായി. പക്ഷെങ്കിൽ ഞാൻ ഇതുവരെയും ഇരുന്നതിൽ ഏറ്റവും കൂടുതൽ വർഷം ഇരുന്നത് ആ സ്ഥലത്താണ്. 6 വർഷം കർത്താവിൻ്റെ വേല ചെയ്തു. 45 ആത്മാക്കളോളം ദൈവത്തിലേക്ക് വന്നവരെ സ്നാനപ്പെടുത്താനും എനിക്ക് കൃപ ചെയ്തു. അവിടെ പറയുമ്പോൾ ഒരു കാര്യം പറയാതിരിക്കാൻ തടസ്സമില്ല. നിങ്ങളുടെ അതുവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സെമിത്തേരി അത് സ്റ്റേ ചെയ്യിപ്പിച്ചു. അതിൻ്റെ വെളിച്ചത്തിൽ ബാക്കിയുള്ള ആളുകളെല്ലാം വിളിച്ചുകൂട്ടി ഓരോ സഭകളിലും 3 ദിവസം 7 ദിവസം ഉപവാസവും പ്രാർത്ഥനയും നടത്തി. അങ്ങനെ ഈ കാര്യങ്ങൾ ദൈവത്തിന് സ്തോത്രം. മല്ലപ്പള്ളി പഞ്ചായത്തിൻ്റെ ഉത്തരവാദികളായതുകൊണ്ട് അവരാരും ഞങ്ങളുടെ അപേക്ഷ സ്വീകരിക്കില്ലായിരുന്നു. എന്നാൽ അന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടർ ബഹുമാനപ്പെട്ട സാജൻ പീറ്റർ അവറുകൾ ഞങ്ങൾക്ക് അനുവാദം തന്നു ചർച്ചിൻ്റെ സെമിത്തേരി പണിയാൻ. അങ്ങനെ ഞങ്ങൾ ആ ദേശത്ത് ഞങ്ങളോടുള്ള ബഹുമാനം വർദ്ധിച്ചു. പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി വലിയ ചെയ്തുവെന്ന് അവിശ്വാസികളെ പറയാൻ ദൈവം ഇടയാക്കി. അങ്ങനാണ് കീഴായിപ്പുറം നിന്ന് ഞാൻ പറന്നു പോകുന്നത്. അതിനുശേഷം പോയത് റാന്നി പെരുന്നാട്ടിലേക്കാണ്. അതിലെ സഭാകളുണ്ട്, മറ്റു സൗകര്യങ്ങളെല്ലാം ഉണ്ട്. 100-ലധികം വിശ്വാസികൾ അന്ന് അവിടെയുണ്ട്. ഞാൻ ചെറുപ്പക്കാരാണ്, മുഴുവൻ വിദ്യാഭ്യാസമുള്ളവരാണ്. ഞാനൊന്ന് പ്രാർത്ഥിച്ച് ആരംഭിച്ചാൽ മതി, ആരാധന അവർ കൊണ്ടുപോയിക്കോളും എന്ന് പ്രസംഗിച്ചാൽ മതി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനിപ്പോളായിരിക്കുന്ന തുരുത്തിക്കാട്ട് കാര് ഒരുപാട് പല പ്രാവശ്യം എന്നെ അവിടെ വന്നിട്ട് പറഞ്ഞു, പാസ്റ്റർ ഞങ്ങളെ സഹായിക്കണം, പാസ്റ്റർ കീഴ്വായ്പൂർ ഒത്തിരി വർഷം ഇരുന്നതാ, അതുകൊണ്ട് തുരുത്തിക്കാട്ട് പാസ്റ്റർ വരണമെന്ന് പറഞ്ഞു. ഞാൻ ചെന്നിട്ട് ഒരു വർഷമേ ആയുള്ളൂ, അതുകൊണ്ട് ഞാൻ ആദ്യം നോ പറഞ്ഞു. പല പ്രാവശ്യം 14 പ്രാവശ്യം ഇവിടുന്ന ഒരാൾ വന്നു, പാസ്റ്റർ Samuel Varghese കിട്ടും. ഞാൻ പറഞ്ഞു, ചർച്ച് ഓഫ് ഗോഡിൽ 900-ലധികം പാസ്റ്റർമാരുണ്ട്, അതിലാരെയെങ്കിലും നിങ്ങൾക്ക് വിളിക്കരുതോ എന്ന് ചോദിക്കുമ്പോൾ പാസ്റ്റർ ഞങ്ങൾക്കറിയാമല്ലോ, അതുകൊണ്ടാണ് വന്നെന്ന് പറഞ്ഞു. അവരുടെ നിർബന്ധം തന്നെ വഴങ്ങി. ഹല്ലേലൂയ. അവർ ഓർഡർ മേടിച്ചു. അത് എല്ലാവരും ട്രാൻസ്ഫറായി സ്ഥലം പോയപ്പോഴും എനിക്ക് കത്ത് കിട്ടിച്ചില്ല. ശനിയാഴ്ച 4 മണിയായപ്പോൾ PAV Sam sir ഒരു ലെറ്റർ കൂടെ തന്നെ കൊടുത്തു വിടുന്നു. അവിടെ പിറ്റേ ദിവസം യാത്രയായപ്പോൾ അവരെ ഇക്കാര്യം സഭയോട് പറയാൻ എനിക്ക് വളരെ പ്രയാസം തോന്നി. അവരെല്ലാവരും കരയും നിലവിളിക്കുകയായിരുന്നു. ശുശ്രൂഷ അവരനുഭവിച്ചു വരുന്നേ ഉള്ളൂ. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഇവരുടെ നിർബന്ധപ്രകാരം ഞാൻ സന്തോഷത്തോടെ അവരോട് യാത്ര പറഞ്ഞ് എല്ലാ വീട്ടിലും വാഹനം ഓടി മറ്റുള്ളവർ വാഹനത്തിൽ പോയി യാത്ര പറഞ്ഞ് അടുത്ത ഞായറാഴ്ച സഭായം നടത്തി യാത്രയെ മേടിച്ച് ഞാൻ പോകുന്നു. അവസരം കിട്ടുമ്പോഴൊക്കെ ഇപ്പോഴും ആ സമയം ഞാൻ പോകാറുണ്ട്.
ചിന്തകൾ കേൾക്കുന്നതോറും നമുക്ക് ആവേശമുണ്ട് കേൾക്കുവാൻ. ഇന്നത്തെ കാലം പോലെ അന്നത്തെ കാലങ്ങൾ വളരെ അപ്ഡേഷൻ വളരെ കുറവാണ്. ആ കാലങ്ങളിലൊക്കെ കർത്താവിൻ്റെ ദാസൻ കർത്താവിൻ്റെ പേരുടെ മുഖത്ത് ഇറങ്ങി തിരിച്ചപ്പോഴുള്ള ആ കാര്യങ്ങളൊന്നും പറയാൻ പറ്റുമോ?
അന്നത്തെ പാഴ്സനേജുകളും ഹോളുകളും ഇന്നത്തേക്കാളൊക്കെ വിഭിന്നമാണ്. ചോരുന്ന പാഴ്സനേജിനകത്ത് ഒത്തിരി കാലം ഞങ്ങൾ പാർത്തിട്ടുണ്ട്. ഞെരുക്കത്തിൽ കൂടാ. പക്ഷെങ്കിൽ ആരോടും ഒരു പരിഭവം മുളയ്ക്കുകയും പറഞ്ഞിട്ടില്ല. പരാതികളെല്ലാം ദൈവത്തോടാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഞങ്ങളെ ജയത്തോടെ നടത്തി. ഞങ്ങൾക്കങ്ങനെ പിന്നെ ആ വേലയിൽ 11 സ്ഥലങ്ങളിൽ കർത്താവിൻ്റെ വേല ചെയ്യാൻ ഭാഗ്യം നൽകി. 3 സ്ഥലങ്ങളിൽ ഡിസ്ട്രിക്റ്റിൻ്റെ ചുമതലയിൽ വരുന്നു. അങ്ങനെ 2011 ഞങ്ങൾ ഈ ഞങ്ങളുടെ സ്വന്തം ഈ ഭവനത്തിലേക്ക് വരാൻ തക്കവണ്ണം ഇടയായത്.
കരയുന്ന കാക്കയുടെ കുഞ്ഞുങ്ങൾക്കും അതതിൻ്റെ ആഹാരം കൊടുക്കുന്ന ദൈവം തീർച്ചയായിട്ടും വിശ്വസ്തനായി നടത്തി. ആൻറ്റി 2 11 സഭകളല്ലേ, 11 ഫെയ്ത്ത് ഹോമുകളിൽ മാറി മാറി പാർത്തു.
അതെ, 11.
ഈ അനുഭവങ്ങളൊക്കെ പ്രിയ ആൻറ്റി എങ്ങനെ ഓർത്തെടുക്കുന്നു?
ഞാൻ ഒറ്റയ്ക്ക് വിശ്വാസത്തിൽ ഇറങ്ങിയത് കൊണ്ട് എനിക്ക് വീട്ടിൽ ചെന്നൊരു ആകെ ആവശ്യങ്ങളോ ഭാരങ്ങളോ പറയാനൊക്കത്തില്ല. അവരുടെ സകല എതിരിൻ്റെ നടുവിലാണ് ചാക്കോ സാറിൻ്റെ, MV Chacko സാറിൻ്റെ നിർബന്ധം കൊണ്ട് തൊട്ടടുത്ത എൻ്റെ വീട് നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ച് വിട്ടത്. വീട്ടുകാരുടെ എതിരിൽ വക വെക്കാതെ സാറങ്ങ് മുന്നിട്ട് നിന്നു. അങ്ങനെ വിവാഹം കഴിപ്പിച്ചു. 3 പ്രാവശ്യം ഉറച്ച വിവാഹം ഞങ്ങളുടെ വീട്ടുകാരെല്ലാം കൂടെ കൂടി വഴക്കുണ്ടാക്കി. അച്ഛന് മാറ്റേണ്ടി വന്നു. അച്ഛൻ ഒറ്റയൊരു മോനാണ്. അപ്പോൾ ഒരു ചേട്ടന്മാരുടെ മക്കളെയൊക്കെയാണ് സഹോദരങ്ങളായിട്ടൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. അവരെല്ലാം വലിയ മസിൽ പിടിച്ച് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. ഒടുവിൽ ചാക്കോ സാറിങ്ങനെ പറഞ്ഞ് എൻ്റെ പിതാവിനോട്, ചോദിച്ചാൽ ഇനിയും എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല. പായ്പാട്ടുകാർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞത് എൻ്റെ പോക്കറ്റിൽ നിന്ന് ഞാൻ കൊടുത്ത് മുളക്കഴയെ ഞാൻ വിളിക്കുന്നിടത്ത് അവർ വരും. മോളെയും കൊണ്ട് മുളക്കഴ പോയി വിവാഹം കഴിപ്പിച്ച് വിടും. എറവേരുടെ മണ്ണിൽ നിങ്ങൾ അവളെ കാല് കുത്തിക്കത്തില്ല, നിങ്ങളവളെ കാണാൻ കൊതിക്കണം. അത്രയും പറഞ്ഞപ്പോൾ എൻ്റെ പിതാവിനൊരു വലിയ മനപ്രയാസം. മാർത്തോമ്മക്കാരനാണ്, സൺഡേ സ്കൂൾ അധ്യാപകനാണ്. അതുകൊണ്ടൊക്കെ പിന്നൊന്നും പറഞ്ഞില്ല. എന്നാൽ സാറേ അങ്ങ് കല്യാണം നടത്താമെന്ന് പറഞ്ഞ് സാറ് പ്രാർത്ഥിച്ച് 2 ദൂതന്മാരെ ഞങ്ങളുടെ വീട്ടിൽ വിട്ട് അന്ന് രാത്രി ഞാനൊഴിച്ച് എല്ലാവരും അസുഖമായിട്ട് കിടക്കുന്നു. ഞാൻ എല്ലാവരും കൂടെ ശുശ്രൂഷിക്കുക. നേരം വെളുത്ത് തന്നെ സാറങ്ങോട്ട് വിളിപ്പിച്ചു. അടുത്തായതുകൊണ്ട് ഞാൻ ഓടിച്ചെന്നു. രാജമ്മേ, 2 ദൂതന്മാരങ്ങ് വന്നോ എന്ന് എന്നോട് ചോദിച്ചു. എന്നാ സാറേ ദൂതന്മാരോ? അതെ, ഞാൻ ഇന്നലെ 2 ദൂതന്മാരെ പ്രാർത്ഥിച്ചങ്ങോട്ട് വിട്ടു. നിങ്ങളുടെ അച്ഛൻ എന്ത് ചെയ്യുന്നു ചോദിച്ചു. ഞങ്ങളുടെ അച്ഛന് സുഖമില്ല. ആഹാ, അപ്പം ദൂതന്മാരങ്ങ് വന്നു. 2 ദൂതന്മാരെ വിട്ട് ഞങ്ങളുടെ വീട്ടിലെ വലിയ പ്രശ്നത്തിൻ്റെ നടുവിൽ അർദ്ധരാത്രിക്ക് കല്യാണം നടത്തി കൊടുക്കാമെന്ന് ഞങ്ങളുടെ വീട്ടിലുള്ളവരെല്ലാം കൂടെ അങ്ങ് സമ്മതിച്ചു. ആ പ്രശ്നങ്ങളുടെ നടുവിൽ. അങ്ങനെ നേരം വെളുത്ത് സാറ് വിളിപ്പിച്ച് കല്യാണം സമ്മതിച്ച് രണ്ടേ രണ്ട് ദിവസമേ ഉള്ളായിരുന്നു. അതിന് ശേഷം ആരെയും വിളിക്കാനോ പറയാനോ ഒന്നും ഒത്തില്ല. ഞാനായിട്ടൊരു പാസ്റ്ററേയും വിളിച്ചില്ല. യോഗുര്യൻ പാസ്റ്ററായിരുന്നു ഞങ്ങളുടെ അന്നത്തെ ലോക്കൽ പാസ്റ്റർ ചാക്കോ സാറ്. ആലയത്തിൽ കല്യാണത്തിന് ഹോളിൽ ചെന്നിരുന്ന് ഒന്ന് തല ഉയർത്തി നോക്കുമ്പോൾ 24 പാസ്റ്റേഴ്സ് കാനവച്ചൻ ഉൾപ്പെടെ എല്ലാവരെയും ചാക്കോ സാറ് തന്നെ വിളിച്ച് ആ മനോഹരമായിട്ട് ആ വിവാഹം നടത്തി. പാഴ്സനേജുകളിലേക്കുള്ള യാത്ര എന്താണെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. വളരെ ചുരുങ്ങിയും പരിമിതമായും ഒക്കെ ഞങ്ങൾക്ക് ജീവിക്കേണ്ടി വന്നു. ഒന്നിനും ഒരു പരിഭവം ഞാൻ പറഞ്ഞില്ല. ഞാൻ ഒറ്റയ്ക്കുള്ളായിരുന്നുകൊണ്ട് സന്തോഷമുള്ളൊരു കുടുംബജീവിതം ഉണ്ടായിരുന്നുകൊണ്ട് മറ്റൊന്നും ഓർത്തില്ല. എന്നാൽ കുഞ്ഞുങ്ങളൊക്കെ ഞങ്ങളെ പഠിപ്പിക്കാനായിട്ട് ഞാൻ ഒരുപാട് മക്കളെ പഠിക്കണം പഠിക്കണം എപ്പോഴും അവരോട് അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. കുഞ്ഞുങ്ങളവർ പഠിച്ചു, അവരെങ്ങും തോക്കാനൊന്നും ഇടയാക്കാതെ ദൈവം നടത്തി.
മോനെപ്പോഴും പൈസയുടെ കാര്യമൊക്കെ എന്നോട് ചോദിക്കും, മമ്മി ഒന്നും തരാനില്ലേ, പൈസ തരാനില്ലേ, വസൂലി തരാനില്ലേ. BComന് പഠിക്കുമ്പം പൈസ കൊടുക്കാനില്ലാത്ത സാഹചര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ പറയും, മോനെ നീ പഠിക്ക്, വണ്ടിക്കൂലി ഏതായാലും മമ്മി തരുന്നുണ്ടല്ലോ, പഠിച്ച് നിനക്ക് നല്ല ജോലി കിട്ടും, നിൻ്റെ ബുദ്ധിമുട്ടൊക്കെ മാറുമെന്ന് പറഞ്ഞു കൊടുക്കും. ഒറ്റ ദിവസം പോലും കുടുംബ പ്രാർത്ഥന ഞങ്ങൾ മുടക്കാറില്ല. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ വരുത്തി പ്രാർത്ഥിപ്പിച്ച് എവിടെ VBSO YPയുടെ മീറ്റിങ്ങുകളോ ഒക്കെ എവിടെയുണ്ടോ അവിടെ എല്ലാം വിടുമായിരുന്നു. അങ്ങനെ ആത്മീയരായിട്ട് മക്കളെയും വളർത്തി. ഈ വേല ഞങ്ങൾക്ക് വലിയ സന്തോഷമായിരുന്നു.
ഈ കൈപ്പേറിയ ജീവിതാനുഭവങ്ങളിലൊക്കെ വിശ്വാസ പ്രമാണങ്ങളെ മുറുകെ പിടിക്കുവാൻ ദൈവം സഹായിച്ചു.
ദൈവം സഹായിച്ച്
അതേറെ സന്തോഷകരമാണ്. ആട്ടെ, നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ദൈവം എത്ര കുഞ്ഞുങ്ങളെ നൽകി തന്നത്?
ദൈവം 2 മക്കളെ തന്നു. മോനെ മൂത്തത്, മോളളേത്. മോള് BSc നേഴ്സിങ്ങിന് പോകണമെന്ന് പറഞ്ഞ് ചെറുതായിരുന്നപ്പോൾ മുതൽ നിർബന്ധിക്കും. അതെന്നാന്ന് പോലും ഞങ്ങൾക്കന്ന് അറിയത്തില്ലായിരുന്നു, ഇവിടെ ഉണ്ടെന്നും അറിയത്തില്ലായിരുന്നു. അവിടെ നിർബന്ധം കൊണ്ട് അങ്ങ് എടുത്ത് ചാടുമായിരുന്നു അതിനകത്തോട്ട്. പിന്നീടൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നാലും ആ ആവശ്യങ്ങളൊക്കെ ദൈവം നടത്തി. അത് പഠിച്ചു കഴിഞ്ഞ് എക്സ്പീരിയൻസ് എടുത്ത് അവളും പോയെടുത്ത് ഞങ്ങൾ ചെലവിന് കൊടുക്കുന്ന തുച്ഛമായ പൈസ എന്ന് 100 രൂപ വീതം 2 പാസ്റ്റേഴ്സിന് ദശാംശം കൊടുത്ത് അവിടെ നിർബന്ധത്തിലൊരു മലയാളം ആരാധന മംഗലാപുരത്ത് ആൽവാസ് കോളേജിനടുത്ത് നമുക്കൊരു മലയാളം ആരാധന വേണമെന്ന് പറഞ്ഞ് അതുകൂടെ തുടങ്ങി. അവിടുന്നൊരു പാസ്റ്റർ, ഒരു തമിഴൻ പാസ്റ്റർ അടൂരെവിടെയോ വന്നപ്പം ആരോടോ ചോദിച്ച് ഇങ്ങനെ തുരുത്തിക്കാട്ട് സ്ഥലം എവിടാ എന്ന് ചോദിച്ച ഒരു ദിവസം ഇവിടെ വന്നു. ഞങ്ങളുടെ മോളോടുള്ള ആ നന്ദി പറയാനായിട്ട് ആ പാസ്റ്റർ ഇവിടെ വന്നു. അങ്ങനെ അത്രയ്ക്ക് ആക്റ്റീവായിട്ട് ആത്മീയത്തിലായിരുന്നു. ദൈവം അവളെ അതുകൊണ്ട് നടത്തി എക്സ്പീരിയൻസ് എടുത്തു. അവിടെ തന്നെ ജോലി കൊടുത്തവർ അത് കഴിഞ്ഞ് ഡൽഹിക്ക് പോയി എക്സ്പീരിയൻസ് എടുക്കാൻ. ഡൽഹി 2 വർഷം കൊണ്ട് വിവിധ ഭാഷകൾ, ഹിന്ദി, കർണാടക ഭാഷ, പിന്നെ ട്യൂട്ടറായിട്ട് കുറേ നാൾ വർക്ക് ചെയ്തുകൊണ്ട് ഇംഗ്ലീഷ് എല്ലാം നന്നായി കൈകാര്യം ചെയ്യാനും ഒരൊറ്റ പ്രാർത്ഥന മുടക്കത്തില്ല. പഠിക്കാനിരിക്കുമ്പം തലയിൽ തുണിയിട്ട് ആലയത്തിൽ കയറിയിരുന്ന് ചില നേരം പ്രാർത്ഥിച്ചിട്ടേ പഠിക്കാൻ തുടങ്ങും. അങ്ങനെ കുഞ്ഞുങ്ങളും ആത്മീയരായതുകൊണ്ട് ദൈവം അവരെ നടത്തി. അവൾ ദൈവത്തോട് ചോദിച്ച കാര്യങ്ങളെല്ലാം ദൈവം ചെയ്തു. ഡൽഹിയിൽ നിന്ന് എക്സ്പീരിയൻസ് എടുത്ത് വന്നു കഴിഞ്ഞപ്പം പേപ്പറിലൊരു പരസ്യം, കുവൈറ്റിലേക്ക് 2000 BSc നേഴ്സുമാരെ എടുക്കുന്നു, ഇൻ്റർവ്യൂവിന് അപേക്ഷ കൊടുക്കുന്നു പറഞ്ഞ്. ഞങ്ങളാരും അറിയാതെ അവൾ തന്നെ ആപ്ലിക്കേഷൻ അയച്ചു. ഇൻ്റർവ്യൂവിന് എല്ലാം വിളിച്ചന്ന് ചർച്ചിൽ ഭയങ്കര പ്രോഗ്രാം നടക്കുക. അവളെ ഇങ്ങോട്ട് ഇൻ്റർവ്യൂവിന് പോകാൻ പപ്പായ്ക്ക് സമയമില്ല, എനിക്കും പോകാനൊക്കെ പാഴ്സിൻ്റെ ചെയ്യുന്ന ആരെങ്കിലും വിടുവോ? അങ്ങനെ എൻ്റെ കുഞ്ഞ് തന്നെ പപ്പാടി വെച്ചു. ലീ മെറിഡിയൻ ഹോട്ടൽ എവിടെയാ പപ്പ, അവിടെ ഇൻ്റർവ്യൂ നടക്കുന്നത്? പപ്പ ഇറങ്ങേണ്ട ബസ് സ്റ്റോപ്പൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ കുഞ്ഞ് തന്നെ അവിടെ ചെന്ന് ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തു.
4 മക്കളും 5 കൊച്ചുമക്കളുമുള്ള കർത്താവിന്റെ ദാസൻ ദീർഘവർഷങ്ങൾ കർത്താവിന്റെ വേലയിലായിരുന്നു. മുഴുവൻ എത്ര സമയമുള്ള കർത്താവിന്റെ വേലയിലായിരുന്നു?
ഏകദേശം 36 വർഷം ഞാൻ ചർച്ച് ഓഫ് ഗോഡിൻ്റെ മാത്രം ശുശ്രൂഷ ചെയ്യുമ്പോൾ 2 വർഷം മുമ്പ് പായിപ്പാട്ടുള്ള ദൈവസഭയുടെ പായിപ്പാട്ട് വേറെ ആരാധന ഇല്ലാഞ്ഞുകൊണ്ട് അവിടെ ഞങ്ങൾ ആദ്യം കൂടിയത്. അവരുടെ ഇടയിൽ ഒരു അപ്പച്ചും അമ്മച്ചിയും ചുമത്രയുണ്ട്. അവരുടെ ആരാധന നടത്താൻ ഞാൻ സൈക്കിളിൽ പോകുമായിരുന്നു. അങ്ങനെ 32 വർഷം കർത്താവിൻ്റെ വേല ചെയ്യുവാൻ തക്കവണ്ണം ഇടയായി. 11 സഭകളിൽ ശുശ്രൂഷിക്കാനിടയായി. 2 ഡിസ്ട്രിക്റ്റുകളിൽ ഡിസ്ട്രിക്റ്റിൻ്റെ ചുമതലയും വഹിപ്പാൻ ദൈവമിടയാക്കി. ഒത്തിരി പേർക്ക് സ്നാനപ്പെടുത്താനും പിന്നെ വിവാഹം നടത്തി കൊടുക്കാനും ഒക്കെ കൃപയാൽ ഭാഗ്യം തന്നു. ഒത്തിരി നല്ല അനുഭവങ്ങൾ മാത്രമല്ല നേരിട്ടത്, നമ്മളറിയാത്ത കാര്യങ്ങൾ കെട്ടിച്ചമച്ച് നമ്മുടെ മേൽ വെക്കാനുള്ള പദ്ധതികളും പ്ലാനും പലയിടത്തൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷെങ്കിൽ എൻ്റെ ദൈവം എന്നോട് ആദ്യം ഒരു ദൈവവചനത്തിൽ നിന്നൊരു വാക്യം എന്നെ ഓർപ്പിച്ചു. വേലയ്ക്കിറങ്ങിയപ്പോൾ യോശുവയുടെ പുസ്തകം 1-ാം അധ്യായം 5-ാം വാക്യത്തിനകത്ത് എന്നോട് അന്ന് രാത്രി വേലയ്ക്കിറങ്ങുന്നതിൻ്റെ രാത്രി എനിക്കൊരാടെ അടയാളം വേണമെന്ന് ദൈവത്തോട് യോശുവൻ പറഞ്ഞു. അതിന് ഒരു മനുഷ്യനും നിൻ്റെ നേരെ നിൽക്കത്തില്ല, നീ ഭയപ്പെടേണ്ട, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഈ വാക്ക എന്നെ ഇന്നേ ബലപ്പെടുത്തി. അതുകൊണ്ട് ഒരു സബ്ജക്റ്റും പ്രോബ്ലവും എൻ്റെ തലയ്ക്ക് മീതെ വന്നില്ല. എല്ലാറ്റിന്മേലും ജയം എൻ്റെ കർത്താവ് എനിക്ക് തന്നു. ഒരു പരമാർത്ഥ ഹൃദയത്തോടെ ദൈവത്തെ സേവിച്ച് ജീവിച്ചവനാണ്. അതുകൊണ്ട് യാതൊരു പണത്തിനും പ്രതാപത്തിനോ സ്ഥാനത്തിനോ മോഹത്തിനോ ഒന്നും ആരുടെയും കാല് പിടിക്കാൻ ഇതുവരെ പോയിട്ടില്ല. കർത്താവ് ഇത്രത്തോളം ജയത്തോടെ നടത്തി.
ഒരിക്കൽ യോസഫ് അയച്ച രഥത്തിൽ യാക്കോബ് കയറി മിസ്രയീമിൽ വന്നപ്പോൾ ഫറവോൻ ചോദിച്ച ചോദ്യമുണ്ട്, അല്ല പ്രായം എന്തായി? ഉടനെ യാക്കോബ് പറഞ്ഞതിൻ്റെ പരദേശ പ്രയാണത്തിന്റെ എന്ന് പറഞ്ഞതുപോലെ കർത്താവിദാസന്റെ പരദേശ പ്രയാണത്തിന്റെ എത്രാമത്തെ ആണ്ടാണിത്?
എൻ്റെ പരദേശ പ്രയാണത്തിൻ്റെ 74-ാമത്തെ വയസ്സിലാണ് നിൽക്കുന്നത്. ചില മാസം കൂടെ മുൻപോട്ട് പോയാൽ 75-ലേക്ക് കടക്കും. ദൈവം ഇത്രത്തോളം സഹായിച്ചു. ഒരു നന്മയ്ക്കും ദൈവം കുറവ് വരുത്തിയില്ല. ഒന്നിലും ദൈവം ലജ്ജിപ്പിച്ചില്ല. ദൈവം ജയാളിയായി എല്ലാ മേഖലയും ഇതുവരെ കൊണ്ടെത്തിച്ചു. മറ്റുള്ളവർക്കൊരു അത്ഭുത വിഷയമായി തന്നെ ദൈവം ഞങ്ങളെ നടത്തുന്നു.
Praise the Lord. അവിടെ കർത്താവിനവർ താമസിക്കുന്നെങ്കിൽ ദീർഘദൂരങ്ങൾ ഇനി ഓടുവാൻ ആയുസ്സും ആരോഗ്യവും നന്മകളും ഒക്കെ ദൈവം നൽകട്ടെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
സ്തോത്രം.
അങ്ങനെ 4 മക്കളും 5 കൊച്ചുമക്കളും ഉള്ള ഒരു അപ്പച്ചനും അമ്മച്ചിയുമായി കർത്താവിൻ്റെ വേലയിൽ ദീർഘവർഷങ്ങൾ വിവിധ ഹൈത്തോങ്ങളിൽ
ഓക്കെ,
സ്തോത്രം.
മാറി മാറി പാർത്തു. ഇവിടം വരെ കർത്താവ് കൊണ്ടുവന്നു. എങ്ങനെയാണ് ഈ തുരുത്തിക്കാട്ട് ദേശത്ത് വരെയുള്ള മുഖാന്തരം കൂടെ ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും പറയാം. എപ്പോഴും ഞാൻ അത്യാവശ്യമുള്ള വിഷയങ്ങൾ പ്രാർത്ഥിച്ചാൽ നടക്കുമെന്നുള്ളതിന് ഒരു ഉറപ്പാണ്. കാരണം ഞാൻ പിന്നെ 94-ലാണ് ഇവിടെ ദേശത്ത് ഈ സഭയിൽ വരുന്നത്. അന്നെനിക്ക് കയറി കിടക്കാൻ വീടോ ചുറ്റുപാടുകളോ എവിടെ ഒന്നും നമുക്കറിയത്തില്ല. പാഴ്സനേജ് ഉള്ളതുകൊണ്ടുള്ള അവസ്ഥയിൽ അവിടെ തന്നെ കഴിഞ്ഞുകൂടിയായിരുന്നു. എന്നാൽ ചിന്തിച്ച് മനസ്സിൽ വന്നപ്പോൾ കുഞ്ഞുങ്ങളും പ്രായമൊക്കെ ആവുന്ന സന്ദർഭത്തിൽ ഞങ്ങൾക്കും കയറി കിടക്കാൻ ഒരിടം ആവശ്യമുണ്ടല്ലോ. അതിനുവേണ്ടി ചിന്തിക്കാനും പ്രാർത്ഥിക്കാനും തുടങ്ങി. സാമ്പത്തികമൊന്നും കൈവശമില്ലെങ്കിലും വിശ്വാസം വലുതാകയാൽ അത് മുന്നിൽ കണ്ടുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചു. എൻ്റെ വൈഫിൻ്റെ കുടുംബത്തിൽ നിന്ന് കിട്ടിയ ഓഹരിയുടെ ഭാഗം ഞങ്ങളത് പിന്നെ വിറ്റു. ഞങ്ങളുടെ കൈവശം ഉണ്ടായിരുന്നു. എങ്കിലും പല സ്ഥലങ്ങളിലും ഞങ്ങളൊരു സ്ഥലം തേടി, വീട് തേടി പലയിടത്തും അന്വേഷിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിലാണ് തുരുത്തിക്കാട്ട് ദൈവസഭ ഞങ്ങളെ ഈ ദേശത്തേക്ക് ശുശ്രൂഷയ്ക്കായി കൊണ്ടുവരുന്നത്. അങ്ങനെ ഞങ്ങൾ 1.5 വർഷക്കാലം ഒരു വിഷയം വെച്ച് പ്രാർത്ഥിച്ചു. അത് ഞങ്ങളുടെ മക്കൾക്കും അറിയത്തില്ല, സഭക്കാർക്കും അറിയത്തില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമേ അറിയത്തുള്ളൂ. പാസ്റ്റർക്ക് വീട് വെക്കാൻ ഞാൻ സ്ഥലം തരാം എന്നാര് പറയുന്നുവോ ആ പ്രിയപ്പെട്ടവരുടെ സ്ഥലം ഞങ്ങൾ വാങ്ങി വീട് വെക്കും.
അതൊരു സൈനായിരുന്നല്ലേ?
അതൊരു അടയാളമായിരുന്നു. വാസ്തവം പറഞ്ഞാൽ പലയിടത്ത് പലരെയും കണ്ടെങ്കിലും അങ്ങനൊന്നും സംസാരിക്കുന്നത് കേട്ടില്ല. എന്നാൽ തുരുത്തിക്കാട്ട് ഈ ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ ഉടമസ്ഥൻ്റെ വീട്ടിൽ അന്ന് വൈകിട്ട് നടക്കുന്ന പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ഞാൻ പകൽക്കാലം ഇവിടെ ഇല്ലായിരുന്നു എന്നറിഞ്ഞപ്പം എവിടെ പോയി എന്ന് എന്നെ അന്വേഷിച്ചു. ഞാൻ പറഞ്ഞു, പ്രായമുള്ളപ്പോൾ ഇപ്പം പാഴ്സനേജ് സൗകര്യമുണ്ട്, വാങ്ങുള്ളപ്പോൾ ഞങ്ങൾ കിടന്നുറങ്ങാൻ കയറി കിടക്കാൻ ഒരു ഇടം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്, അതത് കാണാൻ പോയതാ എന്ന് ഞാൻ പറഞ്ഞ സന്ദർഭത്തിൽ ആ പിതാവ് എൻ്റെ കയ്യെ കയറി പിടിച്ചേച്ചു പറഞ്ഞു, പാസ്റ്റർ വേറെ ഒരിടത്തും പോകണ്ട, പാസ്റ്റർക്ക് വീട് വെക്കാൻ ഞാൻ സ്ഥലം തരാം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നു. അങ്ങനെയാണ് ഈ സ്ഥലം ഇവിടെ വാങ്ങിപ്പാൻ ഇടയായത്. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളെ വർഷങ്ങളായാലും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. കാരണം ലഭിക്കുന്നത് വരെ പ്രാർത്ഥിക്കുക. ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. ആ അനുഭവം പറയാൻ ഈ അവസരം തന്നു, അതിനായി സ്തോത്രം. പ്രത്യേകാൽ ഈ കാൽവറി യാത്രയുടെ പ്രവർത്തകരെയും പ്രവർത്തനങ്ങളെയും അതിന് ചുക്കാൻ പിടിക്കുന്ന പ്രിയപ്പെട്ടവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അവർക്ക് ധാരാളം നന്മ കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യും.
തിരുവെഴുത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും, ദൈവത്തെ അന്വേഷിക്കുന്ന ഭക്തന്മാർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല. ആയുസിൻ്റെ ഈ നാളിന്ന് വരെയും ദൈവം കരം പിടിച്ച് നടത്തി. കേട്ട കേട്ട നല്ല അനുഭവങ്ങൾ ഞങ്ങൾക്കറിയാം. ഒരുപാട് അനുഭവങ്ങൾ പറയാൻ കർത്താവിന്റെ ദാസനും ദാസിക്കുമുണ്ട്. പക്ഷേ പലപ്പോഴും സമയത്തിൻ്റെ പരിമിതികൾ ഒക്കെ നമുക്കുള്ളതാണ്. എന്തായാലും നിങ്ങളുടെ ഈ അനുഭവ സാക്ഷ്യങ്ങൾ ആയിരങ്ങൾക്ക് ആയിരങ്ങൾക്ക് അനുഗ്രഹവും ആശ്വാസകരമായി തീർത്ത് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ നല്ല സമയം കാൽവറി യാത്രയോട് ചേർന്ന് നിങ്ങൾക്കുമായിരിക്കാൻ, ഞങ്ങൾക്ക് നിങ്ങളോടുമായിരിക്കാൻ ദൈവം ഒരുക്കി ദൈവത്തെ സ്തുതിക്കുന്നു. ഇനിയും ദൈവം ഒരുപാട് അവസരം നമുക്ക് നൽകട്ടെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. രണ്ടുപേരെയും കഥ കുടുംബമായി അനുഗ്രഹിക്കുമാറാകട്ടെ.